ഞാറക്കൽ ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾ കൊടുങ്ങല്ലൂർ ചിറക്കൽ കോവിലകം K. സുരേന്ദ്രൻ തമ്പുരാൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നിപ്പോ കലികാലം എങ്ങനെയാ പറയേണ്ടതെന്നറിയില്ല. നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഭയമാണ്. എന്ത് കാര്യം നോക്കിയാലും ഭയം. ഒരു പത്രം വായിക്കാൻ നിവൃത്തിയില്ല, TV on ചെയ്യാൻ നിവൃത്തിയില്ല, റേഡിയോ ഓൺ ചെയ്യാൻ നിവൃത്തിയില്ല. ഏതിന് നോക്കിയാലും നമ്മുടെ വീട്ടിൽ നിന്ന് പ്രഭാതം പൊട്ടിവിടരുമ്പോൾ എല്ലാം ശുഭകരമല്ലാത്ത വാർത്തകളും ചിത്രങ്ങളുമല്ലാതെ ഇന്ന് കാണുന്നില്ല. ഇതെല്ലാം കലികാലത്തിന്റെ ലക്ഷണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പത്രത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ 10 മാസം ചുമന്ന് നൊന്ത് പെറ്റ അമ്മയെ കഴുത്ത് ഞെരിച്ചും കൈകാൽ വെട്ടിക്കും കൊല്ലാൻ മടിയില്ലാത്ത മക്കളായി കഴിഞ്ഞു ഈ നാട്ടിൽ. അതേമാതിരി അഗ്നിഭഗവാനെ സാക്ഷി നിർത്തി തനിക്കുള്ളതെല്ലാം നൽകാം, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും മറ്റുള്ളത് കൊണ്ടും നൽകാം എന്ന് ഏതൊരു വിശ്വാസത്തിന്റെ മുകളിലാണോ, ഏതൊരു ഭഗവാന്റെ മുന്നിൽ നിന്നാണോ മംഗല്യം ചാർത്തി ഒരു സ്ത്രീയെ കൊണ്ടുവരുന്നത്, പിറ്റേ ദിവസം മണ്ണെണ്ണയ്ക്ക് വില കൂടും. ഇങ്ങനെയുള്ള ഓരോരോ പ്രവൃത്തികളും കണ്ട് കണ്ട് മനുഷ്യ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അത്ര വലിയ പ്രായത്തിന്റേതോ വിവരത്തിന്റേതോ കൊണ്ടല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്. നാമം ജപം മാത്രമേ ഇതിനൊരു മാർഗമുള്ളൂ. സദാ മനസ്സുകൊണ്ട് നമ്മളിപ്പോൾ അതിനുവേണ്ടി ഒരു വിളക്ക് കത്തിച്ച് നമ്മുടെ വീട്ടിലോ ഒരു ക്ഷേത്രത്തിലോ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എവിടെയാണോ എന്ത് പ്രവൃത്തിയിലാണോ ആ പ്രവൃത്തിയിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ഭഗവാനെയും നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഏത് രീതിയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ കൂടെ ഉണ്ടാവും, നമുക്ക് അതിനുള്ള വഴി ഉണ്ടാക്കി തരും. എന്ത് സങ്കടം ഉണ്ടെങ്കിലും അവിടെ പറഞ്ഞാൽ മതി. ഒരു സംശയം നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ വിശ്വസിക്കുന്ന ഈ നടയ്ക്ക വന്ന് നിങ്ങളാൽ കഴിയുന്ന ദ്രവ്യം സമർപ്പിച്ച് ഒന്ന് മനസ്സറിഞ്ഞ് വിളിച്ചു നോക്കിയിട്ട് 7 ദിവസമോ 10 ദിവസത്തിനോ അതിന് ഫലം കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞു നോക്കൂ, അതിന് ഫലം കണ്ടേ പറ്റൂ. അത്ര ചൈതന്യവത്തായ രൂപമാണ് അതിന്റെ അകത്ത് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. സത്യം പറയും, ഞാൻ അവിടെ ഒന്ന് അകത്തേക്ക് ശ്രീലകത്തേക്ക് നോക്കിയപ്പോൾ കുറച്ച് അസൂയം വന്നു. കാരണം ഇത്രയും വിളക്കായിട്ടൊരു ശ്രീലകം അടുത്തൊന്നും കണ്ടിട്ടില്ല. നിറച്ച് ദീപാലങ്കാരത്തോടു കൂടി നല്ലൊരു ഭഗവാന്റെ രൂപം. ആ മുഖത്തേക്ക് നോക്കി നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പോരായ്മകൾ, നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾ എല്ലാം പറഞ്ഞാൽ എന്താ വിചാരിച്ചേ, അദ്ദേഹം വഴി തരും, ഒരു സംശയവുമില്ല.
ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് KC Gopi അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥസമർപ്പണം കാഞ്ഞിരക്കാട്ട് ഉമലത ശശിധരനും പൂജാദ്രവ്യ സമർപ്പണം ശശീന്ദ്രകുമാർ മരക്കാപ്പറമ്പിലും അന്നദാന ദ്രവ്യ സമർപ്പണം രാമത്ത് സതീഷും നിർവഹിച്ചു. ഭാഗവതാചാര്യൻ പാനയം രമേശ് ജി ഭാഗവതം മാഹാത്മ്യ പ്രഭാഷണം നടത്തി. രക്ഷാധികാരി സുകുമാരൻ തന്ത്രി, general convener Nirmal Kumar, convener AK Santhosh, KC Gopalakrishnan, AG മണി, ഖജാൻജി AV Bhasi എന്നിവർ പ്രസംഗിച്ചു.